ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലൊരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് ആകെ ഡൗട്ടിൽ നിൽക്കുക. എന്തായാലും ഇവിടെ ആരാണ് ആരെ കോമാളിയാക്കുന്നതെന്ന് കണ്ടുപിടിച്ചേ മതിയാവും. അമ്മ ഇവിടെ വിളിച്ചോണ്ട് വന്നതിൽ എന്തോ ഇതുണ്ട്. എന്തായാലും അമ്മായി അമ്മയും മരുമകളും കൂടെ ഇനി അഭിനയിക്കുകയാണോ എന്നൊക്കെ ആലോചിക്കുക. ആദർശേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല നയനെ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു, അമ്മയെ എങ്ങനെ മാറ്റിയെടുക്കാന്ന്. കാരണം അമ്മ മാറാതെ ഇനി നിന്റെ വീട്ടുകാരെ ഒരുപാട് സ്ട്രിക്റ്റ് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നേ. അത് ആദർശേട്ടൻ പറഞ്ഞത് ശരിയാ. അമ്മ മാറിയില്ലെങ്കിൽ ഇനി എന്നെ ഇങ്ങോട്ട് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആദർശേട്ടാ. സാരല്ല നയനെ, എല്ലാം ശരിയാവും. നമുക്ക് നോക്കാം എങ്ങനെയെങ്കിലും അമ്മയെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന്. ആ അതൊന്നും ഈ ജന്മത്ത് നടക്കില്ല ആദർശേട്ടാ. എത്രയോ നമ്മൾ ശ്രമിച്ചു, ഇനി അത് നടക്കുമെന്ന് ആദർശേട്ടന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. തോന്നിയില്ലെങ്കിലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കുന്നത് നല്ലതല്ലേ നയനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശം അവിടെ നിന്ന് അങ്ങോട്ട് മാറുക. ഈ സമയം എൻ്റെ അമ്മായിയമ്മ എന്നെ ഒരുപാട് സ്നേഹിച്ചു കഴിഞ്ഞു ആദർശേട്ടാ. ഇനി എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ വേറെ എന്താ വേണ്ടേ? എൻ്റെ അമ്മായിയമ്മയുടെ സ്നേഹം കിട്ടിത്തുടങ്ങിയപ്പോൾ മുതൽ എനിക്കിപ്പോൾ വേറെ ആരുടെയും സ്നേഹത്തിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുക. അത്രയ്ക്ക് സ്നേഹവും കരുതലുവാ എൻ്റെ അമ്മായിയമ്മ എനിക്ക് തരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു നവ്യയും വീട്ടിൽ നല്ല ജോളിയൊക്കെ അടിച്ചിരിക്കുക. നയന പോയി. നയന ആദർശിൻ്റെ അടുത്തേക്ക് വന്നല്ലോ. അപ്പോൾ നമ്മുടെ നന്ദുവിന് പോലീസ് ക്യാമ്പിലേക്ക് പോകാനുള്ള ആ സമയമായിട്ടോ. അപ്പോൾ ഇനി ഇതിൽ മുടക്കമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പ്രതിസന്ധികളെല്ലാം നേരിട്ട് നന്ദു പോലീസ് ക്യാമ്പിലേക്ക് പോകാൻ റെഡിയായിരിക്കുക. അപ്പം നവ്യയ്ക്കൊരു മോഹം, നന്ദു നീ എന്തായാലും ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഒന്ന് നയനയുടെ അടുത്ത് പോയി ഇത്തിരി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വാ. അല്ലെങ്കിൽ തന്നെ ആദർശൻ്റെ അമ്മ എന്ന് പറഞ്ഞതല്ലേ, നിനക്ക് കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരണമെന്ന്. നല്ല മനസ്സോടുകൂടി അവരുണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് നീ അവിടെ പോയിരിക്കണം മോളെ. അത് വേണ്ട ചേച്ചി, ഞാൻ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല, അത് അവിടെയുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. ആര് പറഞ്ഞു? നമ്മുടെ പേടി നയനയുടെ അമ്മായി അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോ എന്നായിരുന്നില്ലേ? ഇപ്പം അവർക്കൊരു കുഴപ്പമില്ല. അങ്ങനെയുള്ളപ്പോൾ നീ ധൈര്യമായിട്ട് നിനക്ക് അവിടെ പോവാം. ദേ നിന്നെ എതിർക്കാൻ ഇനി അവിടെ ആരുമില്ല. നയനയോട് ഞാൻ വിളിച്ചു പറയാം. ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഉറപ്പായിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ച് സൽക്കരിച്ചു തന്നെയായിരുന്നു. എന്തായാലും അവളവിടെ പോകണം, എനിക്കതൊരു വാശിയ മോളവിടെ പോകണം, എനിക്കതൊരു വാശിയാ മോളെ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുക. അപ്പോൾ കനകയും ഗോവിന്ദനും അതൊന്നും വേണ്ട മോളെ, എന്തൊക്കെയായാലും ആ വീട്ടിലിപ്പോൾ അനിയുടെ ഭാര്യയുണ്ട്, അനിയുണ്ട്, അവരെല്ലാവരെയും ഇതാക്കിയിട്ട് മോൾ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല. അനിയുടെ അമ്മയ്ക്കൊന്നും അത് തീരെ ഇഷ്ടമാവില്ല. അവരുടെ ഇഷ്ടം ആർക്ക് വേണോ വെച്ചാ. അല്ലെങ്കിൽ തന്നെ ഇത്തിരി അഹങ്കാരം കൂടുതലാണ് അനാമികയ്ക്കും അവളുടെ അമ്മായി അമ്മയ്ക്കും അത് പിന്നെ ഇതിനൊക്കെ ആ ജലജയ്ക്കൊക്കെ, അതായത് എൻ്റെ അമ്മായിയമ്മയ്ക്കൊക്കെ ആ അഹങ്കാരമൊക്കെ അവസാനിപ്പിക്കണമെങ്കിലേ എൻ്റെ കയ്യിലൊരു മരുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇവള് പോയാലും അനാമിക ഇവളൊന്നും പറയില്ല, അത് ഞാൻ ഉറപ്പ് വരുന്നു. നല്ല ഫ്രണ്ട്സാ അനിയും നന്ദും. അങ്ങനെയുള്ളപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പ് മുറിച്ച് കളയാൻ അവൾ പറയണമെന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല എന്നൊക്കെ പറയുവാണ്.
ഈ സമയം ചേച്ചി പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ വല്ല പ്രശ്നം ഉണ്ടാവുമെന്ന് ചേച്ചി എൻ്റെ പേടി. ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഞാനിപ്പം തന്നെ നയനയെ വിളിക്കാം എന്നും പറഞ്ഞ് നവ്യ ഫോൺ എടുത്തു. ആ ഹലോ നയനെ. ആ എന്താ ചേച്ചി, ചേച്ചിക്ക് സുഖമല്ലേ? ആ സുഖം മോളെ, നിനക്കോ? എനിക്കിവിടെ പരമസുഖം. അമ്മായിയമ്മയുടെയും ഭർത്താവിൻ്റെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ സ്നേഹം വാരിക്കോരി കിട്ടി ഞാനിവിടെ സന്തോഷമായിട്ടിരിക്കുക ചേച്ചി എന്നൊക്കെ നയന പറയുക. അത് കേട്ടതും നവ്യ, ആ മോളെ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. ദേ നന്ദു പോകാറായി, അവൾക്കിനി പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകേണ്ട ദിവസം വന്നെത്തി. നാളെ അവൾ പോകും. അപ്പോൾ അവൾ ഇന്ന് തന്നെ അനന്തപുരിയിലേക്ക് വരും. അവിടെ വന്നു കഴിയുമ്പോൾ അവളെ നീ നന്നായിട്ട് സൽക്കരിക്കണം. അത് കേട്ടതും അയ്യോ ചേച്ചി അത് വേണോ, അവളിവിടെ വന്നു കഴിഞ്ഞാൽ അനാമികയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ തന്നെ വഴക്കിട്ട് പോയിട്ട് അവളിപ്പോൾ വന്ന് കയറിയിട്ടേ ഉള്ളൂ. അതിനിടയിൽ നന്ദു ഇങ്ങോട്ട് വരുന്നത് കണ്ട് ചിലപ്പോൾ അവൾ തിരിച്ചു പോയാലോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ. അതിനുള്ള കാര്യമൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ. അവളെ ഞാൻ വിളിക്കാം, എന്നിട്ടന്ന് പാലിൽ വിഷം കലർത്തിയ കാര്യം ഞാൻ അവളോട് പറയാം. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവൾ അവിടെ പേടിച്ച് മുട്ടുമടക്കും. നമുക്ക് നോക്കാം ഇതെവിടം വരെ പോകുമെന്ന്. അവളെ ഒരുപാട് അങ്ങ് അഹങ്കരിക്കുകയാണെങ്കിൽ ഈ കാര്യം എല്ലാവരോടും പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞ് അവളെ അങ്ങ് ഭീഷണിപ്പെടുത്തി തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് ദേ ധൈര്യമായിട്ട് നന്ദുവിനെ മോള് സൽക്കരിക്കണം. ശരി ചേച്ചി, എന്നാ അവളോട് ഇങ്ങോട്ട് വരാൻ പറ എന്നൊക്കെ പറയണം. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം നമ്മുടെ നയന ആരും കാണാതെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുക. അമ്മേ, വാ മോളെ. എന്താ എന്താ മോളെ, മോക്ക് എന്തെങ്കിലും വേണോ കഴിക്കാൻ? എനിക്കൊന്നും വേണ്ട അമ്മേ. നവ്യേച്ചി ഇപ്പോൾ വിളിച്ചിരുന്നു. ചേച്ചി പറഞ്ഞു ദാ ആ നന്ദു ക്യാമ്പിലേക്ക് പോകാൻ റെഡിയായത് സമയമായി, അതുകൊണ്ട് ഒരു ദിവസം അവൾ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ അടുക്കള കൂടാന്ന് വിചാരിച്ച് വന്നതാ അമ്മേ. അതൊന്നും വേണ്ട മോൾ, അവളോട് വരാൻ പറ, അവൾക്കുള്ള ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം. എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ മോളെ അവളെയും ഒക്കെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ ചെയ്യുന്ന പ്രായശ്ചിത്തമായിട്ട് എനിക്ക് തോന്നും. മോളവളെ വിളിക്ക് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം വേണ്ടമ്മേ, ഞാനും കൂടെ സഹായിക്കാന്നേ. വേണ്ട മോളെ, അങ്ങനെ നീയും കൂടെ സഹായിക്കാൻ നിന്നാ ഇവിടെ പലർക്കും സംശയവും. അതുകൊണ്ട് മോള് സഹായിക്കണ്ട, നന്ദുവിന് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി. ഈ സമയം നമ്മുടെ നവ്യാണെങ്കിൽ അനാമികയെ വിളിക്കുകയാണ്. യോ, ഈ പിശാച് എന്തിനാ എന്നെ വിളിക്കുന്നതെന്നാവോ, ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഏത് നേരം എന്നെ വിളിച്ച് വെറുതെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇവള് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഫോൺ എടുക്കുക. ഹലോ, എന്താടി? ദേ എടി ബോഡി എന്നൊക്കെ വിളിക്കുന്നേ നിന്റെ വീട്ടിൽ വെച്ചാൽ മതി, നിന്റെ അമ്മയെ പോയി വിളിയടി. നീ എന്തിനാ ഇപ്പം എന്നെ ഫോൺ വിളിച്ചേ? അത് പിന്നെ ഞാൻ വിളിച്ചത് എന്താ, എന്തിനാന്ന് പറ എന്നും ചോദിക്കണം. അത് കേട്ടതും നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, നിന്നെ പേടിപ്പിക്കാനാ ഞാൻ വിളിച്ചത് എന്ന് കരുതി നീ എന്നെ ഭീഷണിപ്പെടുത്താനൊന്നും നിൽക്കണ്ട. ദേ എൻ്റെ സ്വഭാവം അറിയാലോ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്റെ കരണടിച്ച് തകർത്തവളാ ഞാൻ. പിന്നെ ആരും ഇല്ലാത്ത സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, മനസ്സിലായല്ലോ? അത് കേട്ടതും ശേ, നിനക്കിപ്പോൾ എന്താ വേണ്ടേ, നീ അവിടെ ഇരുന്നാലും എനിക്കൊരു സ്വൈര്യം തരില്ലല്ലോ.
ഞാനിവിടെ ആയതുകൊണ്ട് നിനക്ക് ഇത്തിരി സ്വൈര്യം ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് നിന്നോട് പറയും. അതുകൊണ്ട് നീ അതിനെന്തെങ്കിലും ഒരു മുടക്കോ പ്രശ്നമോ ഉണ്ടാക്കിയാൽ പിന്നെ അനാമികെ അന്ന് പാലിൽ വിഷം കലർത്തിയ കാര്യം ഞാൻ അവിടെ എല്ലാവരോടും പറയും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അത് പോലീസ് കേസാക്കാൻ ഞാൻ നിർബന്ധിക്കുകയും ചെയ്യും. അങ്ങനെ കേസായി കഴിഞ്ഞാൽ യഥാർത്ഥ പ്രതികൾ പിടിക്കപ്പെടുകയും ചെയ്യും. അറിയാലോ, പോലീസുകാരാ അന്വേഷിച്ച് അവർ കണ്ടെത്തിയിരിക്കും മോളെ. അതുകൊണ്ട് സൂക്ഷിച്ചോ. ശേ, നീ എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാം. വെറുതെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തല്ലേ. ശരി, ഞാൻ പറയാം. എൻ്റെ അനിയത്തി നന്ദു അങ്ങോട്ട് വരുന്നുണ്ട്. അവളോ? അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അവളെ പോലീസ് ക്യാമ്പിലേക്ക് പോവുക. മോളെ നീ സൂക്ഷിച്ചോ, ഇനി അത് മുടക്കാൻ നിനക്ക് കഴിയില്ല. അങ്ങനെ മുടക്കിയാലും ഇനി അവളുടെ പോക്ക് അവൾ മാറ്റി വെക്കത്തൂല്ല. അതുകൊണ്ട് അവൾ പോലീസ് ക്യാമ്പിന് പോയിട്ട് വരുമ്പോഴത്തേക്കും അവൾ SI ആയിട്ടായിരിക്കും വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആദ്യത്തെ ചവിട്ട് കിട്ടുന്നത് നിന്റെ നെഞ്ചത്തായിരിക്കും. ഷേ, അതിന് ഞാൻ അവളെ ഒന്നും ചെയ്തില്ലല്ലോ. ആ, ഒന്നും ചെയ്യാനും പാടില്ല. ഇനി ചെയ്താലുണ്ടല്ലോ നിന്റെ അന്ത്യമായിരിക്കും. പിന്നെ നിന്നെ കൊല്ലാൻ പോകുന്നത് എൻ്റെ അനിയത്തിയായിരിക്കില്ല, ഞാനായിരിക്കും. ദേ ഇന്നവൾ അങ്ങോട്ട് വരും, അവിടെ എൻ്റെ അനിയത്തിയെ കാണാൻ. അങ്ങനെയുള്ളപ്പോൾ ദേ എൻ്റെ അനിയത്തിയോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ, അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്കുകയോ, നിൻ്റെ അമ്മായിയമ്മയുടെ കൂടെ ചേർന്ന് അവളെ കുത്തുകയോ ചെയ്താൽ എൻ്റെ സ്വഭാവം മാറും. അറിയാലോ ഞാൻ ആരാന്ന്. ഞാൻ പറയുമെന്ന് പറഞ്ഞാൽ പറഞ്ഞിരിക്കും മോളെ, നീ അനുഭവിക്കേണ്ടി വരും എൻ്റെ അനിയത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. ശരി ശരി, ഞാൻ ഒന്നും പറയുന്നുമില്ല ചെയ്യുന്നുമില്ല. ആ, അത് മാത്രമല്ല, അവൾ വരുമ്പോൾ അവളെ വേണ്ട രീതിയിൽ നീ സൽക്കരിച്ചോളണം. അവൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ഉണ്ടാക്കിയും കൊടുത്തോണം. അയ്യോ, എനിക്ക് ഈ പാചകമൊന്നും അറിയില്ല. ആ ശരി, എന്നാ നീ പാചകം ചെയ്യണ്ട. പാചകം ചെയ്യാൻ അവിടെ വേറൊരാളുണ്ടല്ലോ. എൻ്റെ നയനയുടെ അമ്മായിയമ്മ. അവളെ പേടിയാണല്ലോ. ചെയ്തത് ആരാണെന്നറിയാതെയാ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത്. പാവം എൻ്റെ അനിയത്തി ചെയ്തിട്ടില്ല എന്നറിഞ്ഞാൽ അവരൊരിക്കലും അടുക്കള കയറില്ല. നീയാണത് ചെയ്തതെന്ന് അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ അവർ നിന്നെ കഴുത്തിന് തൂക്കിയെടുത്ത് പുറത്തേക്കെറിയും. ദേ അങ്ങനെയൊന്നും പറയണ്ട. ഞാനാ ചെയ്തതെന്ന് നിൻ്റെ കയ്യിൽ തെളിവുണ്ടോ? തെളിവില്ലാത്തത് കൊണ്ടാടി ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്. പക്ഷെ തെളിവുണ്ടാക്കാൻ എനിക്ക് പറ്റൂല എന്ന് നീ വിചാരിക്കണ്ട. അതുണ്ടാക്കാനേ എനിക്കധികം നേരമൊന്നും വേണ്ട, മനസ്സിലായല്ലോടി എന്നൊക്കെ പറയാണ്. ഈ സമയം അനാമിക ശരി എന്നാ നീ ഫോൺ വെച്ചോ, ഞാൻ എന്തായാലും അവള് വരുമ്പോൾ ഒന്നും പറയുന്നില്ല. ആ അങ്ങനെയാണെങ്കിൽ ശരി എന്നൊക്കെ പറയാം. ഈ സമയം അനിയും നന്ദും തമ്മിൽ കാണാം. ആഹാ നന്ദു, നീ ക്യാമ്പിലേക്ക് പോവുകയല്ലേ? അതെ അനി. ഇനിയിപ്പോൾ ക്യാമ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പോലീസ് യൂണിഫോമിലായിരിക്കോ? ആ പറയാൻ പറ്റില്ല എന്നും നമ്മുടെ നന്ദു. അത് കേട്ടതും ആ പോലീസായിട്ട് വരുന്ന നിന്നെ എനിക്കൊന്ന് കാണണം. പോലീസായി കഴിഞ്ഞാൽ നമ്മളെയൊക്കെ മറക്കുമോ? അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളെ മറക്കുമോ അനി? ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ അല്ല ഞാൻ. അങ്ങനെ ആരെയും മറക്കാൻ എനിക്ക് കഴിയത്തുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാൽ നീ വീട്ടിലേക്ക് വാ. ആ ഞാൻ അങ്ങോട്ടേക്ക് വരുന്ന വഴിയായിരുന്നു, നീ ആദ്യം പോയിക്കോ, ഞാൻ പിന്നാലെ വന്നോളാം. അങ്ങനെ നമ്മുടെ അനിയാണെങ്കിൽ മുന്നേ പോവുക, നന്ദു പിന്നാലെയും. ഈ സമയം അനാമിക ഓരോരോ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. ഈശ്വര, അവൾ വരുമ്പോൾ അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കണം, അവളെ സൽക്കരിക്കണം, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവളാണെങ്കിൽ എന്നെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുക നവ്യ. ഇവിടെ ഇല്ലെങ്കിലും അവളുടെ ഭീഷണിയെ പേടിച്ചല്ലേ പറ്റൂ. ആ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യം അവൾ ചെയ്തിരിക്കും. അതുകൊണ്ട് എന്തായാലും ഇവിടെ പേടിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ നന്ദുവിന്റെ വരവ്. നന്ദുവിനെ കണ്ടതും നയന സന്തോഷത്തോടെ ചിരിക്കുക. വാ മോളെ എന്നും പറഞ്ഞ് വിളിക്കുക. അങ്ങനെ നന്ദു അകത്തേക്ക് ഓടിച്ചെന്ന് നയനെ കെട്ടിപ്പിടിക്കുക. ചേച്ചി, ആ ദേ പോലീസ് ക്യാമ്പിലേക്കൊക്കെ പോവുക, അതിനു മുമ്പ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ ആരെങ്കിലും ഇടയിൽ വന്നാൽ മൈൻഡ് ചെയ്യണ്ട കേട്ടല്ലോ. ശരി ചേച്ചി, ഇനി എന്തായാലും ആ പോക്ക് മുടക്കില്ല, ഞാൻ മുടങ്ങാൻ അനുവദിക്കില്ല ചേച്ചി. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച, ഇനി മുന്നിൽ ആരെങ്കിലും ആര് തല്ലിക്കൊന്നാൽ പോലും ഞാൻ തിരിഞ്ഞു നോക്കില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദുവിനിരിക്കുക. ചിലവരൊക്കെ ഇവിടെ ഉണ്ട് മോളെ, നീ SI ആയിക്കഴിഞ്ഞാലേ ചിലപ്പോൾ അവരുടെ തോന്നിയവാസങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ടേ ആ തോന്നിയവാസം നടക്കാതിരിക്കാൻ മോളെ SI ആകാതിരിക്കാൻ അവർ പെടാപ്പാട് പെടും. അങ്ങനെ എത്ര പെടാപ്പാട് പെട്ടാലും ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതിന് എനിക്ക് ഫലം ഉണ്ടാവും ചേച്ചി. അത് ആര് മുടക്കാൻ ശ്രമിച്ചാലും പിന്നെ ഞാൻ SI ആയി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് കേട്ടതും അനാമിക അവിടെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഈശ്വര, ഇവൾ എന്റെ നെഞ്ചത്തും എന്റെ അച്ഛന്റെ അമ്മയുടെ നെഞ്ചത്തും താണ്ഡവം ആടിക്കഴിഞ്ഞു, ഇനി ആടുമെന്നാണ് ആ പറയുന്നത്. എന്റെ ദൈവമേ, ഇവൾ SI ആവുന്നതിന് മുമ്പേ ഇടിച്ചെല്ലാവരെയും പഞ്ചറാക്കിയതാ, ഇനി SI അങ്ങനെ ആയാൽ തീർന്നു. ആ നന്ദുവോ, നീ പോലീസ് ക്യാമ്പിലേക്കൊക്കെ പോവുകയാണെന്ന് കേട്ടു. അതേടി പോവുക, ഇനി പോലീസായിട്ട് തിരിച്ചു വരും. അപ്പോൾ നീയൊക്കെ ഒന്ന് പേടിക്കണം. ഞാനെന്തിനാ പേടിക്കുന്നേ? ഞാൻ നിന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഹാ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ ഇനി ചെയ്യാതിരുന്ന മോളെ നിനക്കൊള്ളാം. ആ നീ വാ, വന്നിരിക്കും, വല്ലതും കഴിക്കാം എന്നും പറയാ. എനിക്കിപ്പോൾ വേണ്ട, ഞാൻ എന്തായാലും ചേച്ചിയോട് സംസാരിച്ചിട്ട് വരാം എന്നും പറയാ. അപ്പം അനാമിക അങ്ങ് മാറി നിൽക്കുക. ഓ നാശം, ഇവളെയൊക്കെ സ്നേഹത്തോടെ വിളിക്കേണ്ട ഒരു അവസ്ഥയാണല്ലോ ഈശ്വര. ഏത് നേരത്താണാവോ എനിക്ക് ഈ അനന്തപുരിയിലേക്ക് മരുമകളായിട്ട് വരാൻ തോന്നിയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക സാരിത്തുമ്പും പിടിച്ചിങ്ങനെ ചുരുട്ടിയും കൂട്ടിയൊക്കെ നിൽക്കുക പേടിച്ച് പറിച്ച്. ഈ സമയം ദേവേനെ അങ്ങോട്ട് വരാം. ഓ നീ വന്നോ? ആ നീ പോലീസ് ക്യാമ്പിലേക്കൊക്കെ പോവുകയാണെന്ന് അറിഞ്ഞു. ആ പോവാ ആദർശന്റെ അമ്മേ. ആ ഇനി ഇപ്പോഴൊന്നും ഉണ്ടാവില്ല ഇങ്ങോട്ട് എന്നൊക്കെ പറയണം. ആ നന്നായിട്ട് വർക്ക് ചെയ്യണം കേട്ടോ, SI ആയിട്ട് വേണം തിരിച്ചു വരാൻ കേട്ടല്ലോ. ശരി ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ആ ബാ, നിനക്ക് വല്ലതും കഴിക്കാൻ തരാം. പിന്നെ നീ വരുന്ന കാര്യം നിന്റെ അച്ഛനമ്മ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് നിനക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നയനമോളെ നന്ദുവിനെ വിളിച്ചോണ്ട് വാ എന്നും നമ്മുടെ നന്ദു നയനയോട് സ്നേഹത്തോടെ പറയുക. അത് കേട്ടത് അനാമിക ഞെട്ടി. ഇവരെപ്പോഴാ നയനെ ഇങ്ങനെ മോളെ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയത്? ഈശ്വര, എന്താ ഇത്, ഇവരെന്താ ഇങ്ങനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ വാ മോളെ നയനെ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അനാമിക ആകെ അന്തം വിട്ട കുന്തം പോലെ നിൽക്കുക. അനാമിക മോളെ, നീ എന്താ ഇവിടെ നിൽക്കുന്നേ? വാ, എല്ലാവരെയും വിളിക്ക്. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ ജലജയും ജാനകിയും ഒക്കെ വരുക. എല്ലാവരും വന്ന് ചുറ്റും ഇരിക്കുക. അപ്പം അനിയും വന്നു. ആഹാ മോനെ, നീ എവിടെയായിരുന്നു? ഞാൻ പുറത്തു പോയിരിക്കുകയായിരുന്നു വലിയമ്മേ.
ദേ നിന്റെ കൂട്ടുകാരിയാ, ബെസ്റ്റ് ഫ്രണ്ട്. അവൾ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവുക. അതിനു മുമ്പ് ഒരു ദിവസം ഇവിടെ വന്നു. നമുക്കപ്പോൾ അവളെ നന്നായിട്ട് സൽക്കരിക്കണ്ട മോനെ? ആ വേണം. ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. ഞാൻ ഇങ്ങോട്ട് പറഞ്ഞാൽ ആരും എൻ്റെ വാക്കുകൾ കേൾക്കില്ലല്ലോ. പിന്നെ അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. ഏയ് ഇനി അങ്ങനെയൊന്നും ഇല്ല മോനെ. എന്തായാലും ഇനി ആരോടും ദേഷ്യം കാണിച്ചൊന്നും മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റില്ല. എല്ലാവരോടും സ്നേഹമാണ്, ഇവളോടടക്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ സംസാരിക്കുക. അപ്പോഴേക്ക് അനാമിക വരിക. ആ നീ ഇരിക്ക് നന്ദു, ഞാൻ വിളമ്പിത്തരാം. ഏയ് അതൊന്നും വേണ്ട, ഞാൻ വിളമ്പി കൊടുത്തോളാം, മോളെ ഇരിക്ക് എന്ന് ദേവയാനി. വേണ്ട വല്യമ്മേ, ഞാൻ തന്നെ ഇവൾക്ക് വിളമ്പി കൊടുക്കും. അതെന്താ മോളെ അങ്ങനെ? അതെൻ്റെ ഒരു വാശിയാ വല്യമ്മേ. വല്യമ്മ ഭക്ഷണം കഥാ എന്നും പറഞ്ഞ് ഭക്ഷണം കയ്യിലേക്ക് മേടിച്ചിട്ട് നന്ദുവിന് വിളമ്പി കൊടുക്കുക. ആഹാ, രണ്ടുപേരും കീരിയും പാമ്പും ആയിരുന്നല്ലോ, ഇപ്പം എന്താ ഇത്രയൊക്കെ സ്നേഹം? ഇത്രയും നാളും ഇവളിവിടെ വന്നപ്പോൾ ഞാൻ ഇവളെ ആട്ടി പായിച്ചിട്ടല്ലേ ഉള്ളൂ മുത്തശ്ശി. ഇനിയിപ്പോൾ ഇവളെ സ്നേഹിക്കാതെ കഴിയില്ലല്ലോ. SI ഒക്കെ ആവാൻ പോവുമല്ലേ. എന്തായാലും ഇനി ഞാൻ ഇവളെ സ്നേഹിച്ചില്ലെങ്കിലേ ചിലപ്പോൾ SI ആയിട്ട് വരുന്ന ഇവള് എല്ലാ വൈരാഗ്യവും എന്നോട് തീർത്താലോ. ഹാ, അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിലും നല്ലതാട്ടോ എന്നൊക്കെ മുത്തശ്ശിയും മുത്തശ്ശനും. മോളെ അങ്ങനെയൊന്നും നന്ദു ചെയ്യില്ല, ന്യായത്തിനൊപ്പം നിൽക്കുന്ന മോളാ നന്ദു. അങ്ങനെയുള്ളപ്പോൾ അന്യായം കണ്ടാൽ മാത്രമേ അവൾ പ്രതികരിക്കൂ. അല്ലാതെ വെറുതെ ഒന്നും ഒരാളെ കയറി തല്ലാൻ നന്ദുവിന് കഴിയില്ല അല്ലേ മോളെ? അതെ മുത്തശ്ശ, അതൊക്കെ അത്രയേ ഉള്ളൂ. എന്തിനാ വെറുതെ ഒരാളെ പോയി തല്ലുന്നത്? അതുകൊണ്ട് ഞാൻ അങ്ങനെയും ചെയ്യില്ല മുത്തശ്ശ എന്നൊക്കെ പറയണം. അത് കേട്ടതും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഈ സമയമാണെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. പനി അനാമിക ഒന്ന് നോക്കുക. അനാമികയാണെങ്കിൽ നിന്ന് പിറുപിറുക്കുക. അത് കണ്ടതും എനിക്ക് ആരോ ഇവളെ കാര്യമായിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നെങ്കിൽ നയനയെടുത്തി, അല്ലെങ്കിൽ നവ്യടുത്തി, ഇതിൽ രണ്ടുപേരിലും ആരെങ്കിലും ഒരാൾ. എന്തായാലും അതെനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ നന്ദുവിനെ ഇന്ന് സൽക്കരിക്കാൻ ഇവൾക്ക് കഴിഞ്ഞല്ലോ. സൽക്കരിക്കട്ടെ സൽക്കരിക്കട്ടെ, അത്രയ്ക്ക് വേദനിപ്പിച്ചിട്ടുണ്ട് എൻ്റെ നന്ദുവിനെ എന്നും പറഞ്ഞൊരു ഭക്ഷണം കഴിക്കുമ്പോൾ പരസ്പരം അനിയും നന്ദു മുഖത്തോട് മുഖം നോക്കുക. ഇത് കണ്ടതും നമ്മുടെ ഇത് അനാമിക, ഈശ്വര കിട്ടിയ അവസരം രണ്ടെണ്ണം മുതലെടുക്കുക. നോക്കിക്കേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വിളിക്കുന്നത്. ഓ ഇവളെത്രയും പെട്ടെന്നൊന്ന് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ നന്ദു ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാവരോടും സന്തോഷമായിട്ട് സംസാരിച്ചു, കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോൾ ദേവയാനി ഇങ്ങനെ അവൾക്ക് എന്തെങ്കിലും സമ്മാനമൊക്കെ കൊടുക്കണം, പക്ഷെ ആരുടെ മുമ്പിൽ വെച്ചും കൊടുക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ നന്ദു ഇറങ്ങുക, എല്ലാവരോടും യാത്ര പറഞ്ഞ് നന്ദു പോയി. എനിക്ക് ഭയങ്കര സങ്കടമായി. ഈ സമയം നന്ദു പോയി കഴിഞ്ഞതും നമ്മുടെ ആദർശ് പറയുക, നയനെ ഇനി ഓഫീസിലേക്ക് പോവാം. ശരി ആദർശേട്ടാ. അങ്ങനെ നയന റെഡിയാവാൻ പോകുമ്പോഴത്തേക്കും ദേവയാനി അടുക്കളയിൽ പോയി നയനയ്ക്ക് വേണ്ട ഭക്ഷണമൊക്കെ ടിഫിനിലെടുത്ത് വയ്ക്കുക. ആദർശനും നയനയ്ക്ക് രണ്ടുപേർക്കും വേണ്ടതൊക്കെ ഭക്ഷണമൊക്കെ എടുത്ത് ടിഫിനിൽ വെച്ചിട്ട് അത് ഹോളിലേക്ക് എടുത്തുകൊണ്ടെന്ന് വെച്ചു. ആ മോനെ, ദേ ഭക്ഷണമൊന്നും വേസ്റ്റ് ആക്കരുത്, മുഴുവനും കഴിക്കണം കേട്ടോ. ശരി അമ്മേ. അപ്പം നയന ദേവയാനിയെ നോക്കി ചിരിക്കുക. അത് കണ്ടതും ആദർശിന് സംശയമായി. ദേവയാനിയും ചിരിച്ചു. അപ്പം ആദർശ് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഞങ്ങളെല്ലാം കോമാളികളാക്കിക്കൊണ്ട് ഇവിടെ അമ്മായിയമ്മയും മരുമകളും കൂടെ ഞങ്ങൾക്ക് എട്ടിന്റെ പണി തരുവാണോ എന്തോ എന്നാലോചിച്ചുകൊണ്ട് ആദർശം ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവർ നയനയെ ആദർശം പോകുമ്പോൾ നമ്മുടെ ദേവയാനി ടാറ്റയൊക്കെ കൊടുക്കാൻ കേട്ടോ. അത് ആദർശ് ശ്രദ്ധിക്കുക. അത് കണ്ടതും ആദർശിന് കൂടുതൽ സംശയമായി. കണ്ടുപിടിക്കണം, അമ്മായി അമ്മയുടെ മരുമകളുടെ ഇടയിൽ എന്താ സംഭവിച്ചെന്ന് ഉറപ്പായിട്ടും കണ്ടുപിടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.